നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മുട്ടയും മുരിങ്ങയിലയും കൊണ്ട് ഓംലേറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് മുട്ട, കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഒരു ബൗളെടുത്ത് രണ്ട് മുട്ടയും പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും എടുത്താൽ മതി. നല്ലപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. കഴുകി വെച്ചതാണ്. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കോക്കനട്ട് ഓയിൽ സ്പൂൺ കൊണ്ട് നല്ലപോലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ എണ്ണ പറ്റി കൊടുക്കുക. എണ്ണ ചൂടായി ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓംലേറ്റിന് വേണ്ടുന്ന ഒഴിച്ച് കൊടുക്കുക. ഇനി അടച്ച് വെക്കാം. ഒരു മിനിറ്റ് ആകുമ്പോഴത്തേനും ഓംലേറ്റ് റെഡിയാവും. അടപ്പ് തുറന്ന് ഒരു ഭാഗം വെന്ത് കഴിഞ്ഞ് ഇനി മറിച്ചിടാം. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. ഓംലേറ്റ് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.